ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ജിന്റോ ചേട്ടന് എത്രത്തോളം നിഷ്കളങ്കനാണെന്ന് നമുക്ക് മനസ്സിലായി. കളിയെ കളിയായി തന്നെയാണ് കാണിക്കുന്നത്. ഇന്നലെ ജയിലിൽ വെച്ച് ജാസ്മിനെ ജിന്റോയെ നന്നായി അടിച്ച്. അത് വേണമെങ്കിൽ നമ്മുടെ മോഹൻലാൽ ചോദിക്കുകയും ചെയ്തു. പക്ഷെ അത് ജിന്റോ ഒരു നിസ്സാരമായിട്ടാണ് കണ്ടത്. അവൾ എന്നെ അടിച്ച് അത് കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ. ബാക്കിയുള്ളവരൊക്കെ വിചാരിച്ച് അത് ജിന്റോ വളരെ പ്രശ്നമായിട്ട് എടുക്കുന്നു. അതുപോലെ തന്നെ മുന്നത്തെ കളിയിലെല്ലാം ജിന്റോയെ എല്ലാവരും ഉപദ്രവിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ജിന്റോ അത് നിസ്സാരമായിട്ടാണെന്ന് കാണുന്നത്, അത് കളിയുടെ ഭാഗമാണ് എന്ന രീതിയിൽ. മറ്റുള്ളവരെല്ലാം ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഈ ജിന്റോയുടെ ഈ ഒരു സ്വഭാവം ജിന്റോയ്ക്ക് കൂടുതൽ പ്രേക്ഷക പിന്തുണ നേടുകയാണ് ഉണ്ടാവുന്നത്. വീട്ടുകാരുടെ വിചാരം പ്രേക്ഷക പിന്തുണ തീരെയില്ലാത്ത വ്യക്തിയാണ് ജിന്റോ എന്നാണ്. ജിന്റോ സേവ് ആയത് വീട്ടുകാരെല്ലാം വളരെ വിഷമത്തോടെയാണ് കാണുന്നത്. എല്ലാവർക്കും ജിന്റോയെ ഒറ്റപ്പെടുത്തുകയും വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നാണ് ഒരു പ്ലാൻ. പക്ഷേ ജിന്റോക്കാണ് ഈ വീട്ടിൽ കൂടുതൽ പ്രേക്ഷക പിന്തുണ എന്നത് വീട്ടുകാർക്കാർക്കും അറിയില്ലല്ലോ. അത് എന്നും ബിഗ് ബോസിലെ വീട്ടിലുള്ള ചില ആളുകളുടെ ഒരു ഭാഗ്യവും മറ്റുള്ളവരുടെ ഒരു നിർഭാഗ്യവുമായി ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.